ദൈവത്തിന്റെ സ്വന്തം നാട്, പ്രബുദ്ധ കേരളം, സാക്ഷര കേരളം, ഇങ്ങനെ പല പല വിശേഷണങ്ങൾ നമ്മുടെ ഈ കൊച്ചു നാടിനുണ്ട്. എന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ വ്യക്തമാക്കുന്നത് പറയുന്നതുപോലെ അത്ര സുന്ദരമോ മനോഹരമോ അല്ല കേരളം എന്നാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുൻപന്നത്തേക്കാളും കൂടുതലായി ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു.
ലഹരി പദാർത്ഥങ്ങളുടെ കള്ളക്കടത്തും ഉപയോഗവും കേരളത്തിൽ സാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. സമീപകാലത്ത് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വെറുതെയൊന്നോർത്തെടുത്താൽ മനസ്സിലാക്കാവുന്നതാണ് ഈ കാര്യം. ഇരുപത് വർഷം മുമ്പത്തെ കേരളവും ഇപ്പോഴത്തെ കേരളവും തമ്മിൽ താരതമ്യം ചെയ്താൽ ഇപ്പോഴത്തെ മാറ്റം ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് ഈ വാർത്തകൾ പറയുന്നത്. താലിബാന്റെ ഏറ്റവും വരുമാനമാർഗമായ ഹെറോയിൻ ഉൽപ്പാദിപ്പിക്കുന്ന കറുപ്പ് ചെടിയുടെ എൺപത് ശതമാനവും കൃഷി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. ഈ മയക്കുമരുന്ന് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമാണ് കൂടുതലായി കയറ്റി അയക്കുന്നത്. പാക് I S ഐയുടെ സഹായത്തോടെയാണ് ഇന്ത്യയിലേക്ക് ഈ ലഹരി വസ്തുക്കൾ കടന്നുവരുന്നത്. സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കൊക്കൈൻ പോലെയുള്ള മയക്കുമരുന്നുകൾ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാഫിയ വഴി എത്തിയിരുന്നതും ഒരു പതിവായിരുന്നു. കേരളത്തിന്റെ കാട്ടുപാതയിലൂടെ തലച്ചുമടായി പോലും മയക്കുമരുന്നുകൾ എത്തുന്നുണ്ടെന്നും ചില മാധ്യമങ്ങൾ കുറേനാൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂവായിരം കോടിയുടെ മയക്കുമരുന്നുമായി മത്സ്യബന്ധന ബോട്ട് പിടിയിലായത് ഈ വർഷമായിരുന്നു. കൊച്ചി കേന്ദ്രമായി ഇതിനകം നിരവധി മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകൾ പോലും പല കേസുകളിലും പ്രതികളാക്കപ്പെടുന്നുമുണ്ട്. ഇത്തരത്തിൽ അനേകം സംഭവങ്ങൾ വ്യക്തമാക്കുന്നത് കേരളം മയക്കുമരുന്ന് വിപണനത്തിന്റെയും ഉപയോഗത്തിന്റെയും ഒരു ഹബ്ബായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നാണ്. ഇവയ്ക്കെല്ലാം പിന്നിലുള്ളത് ചില തീവ്രവാദ ഗ്രൂപ്പുകളാണ്.
ഇതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമായിരിക്കണമെന്നില്ല പ്രവർത്തിക്കുന്നത്. ക്രൈസ്തവരിൽ കള്ളുകച്ചവടക്കാരും കരിഞ്ചന്തക്കാരുമുള്ളതുപോലെ തന്നെ അക്രൈസ്തവരായ ആളുകൾ ഇത്തരം ലഹരിമരുന്ന് വിപണനവും തീവ്രവാദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിതലത്തിലും കുടുംബതലത്തിലും സാമൂഹിക തലത്തിലും ഏറെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണ് മയക്കുമരുന്നുപയോഗം. അതുകൊണ്ടുതന്നെ ഇതിന്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ജീവിതം ഹോമിക്കരുതെന്ന് ഒരിടയൻ തന്റെ അജഗണങ്ങളോട് പറഞ്ഞിരിക്കേണ്ടതുണ്ട്. സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഏറെ നഷ്ടങ്ങൾക്കും തിക്താനുഭവങ്ങൾക്കും വിധേയമായതിന്റെ ചരിത്രം തന്നെയുണ്ട് കത്തോലിക്കാ സഭയ്ക്ക്. സ്നാപക യോഹന്നാനും അപ്പസ്തോലന്മാരും തോമസ് മൂറിനെ പോലെയുള്ളവരുമെല്ലാം സത്യത്തിനു വേണ്ടി സാക്ഷ്യം വഹിച്ചവരായിരുന്നു. സത്യം തുറന്നു പറഞ്ഞവരായിരുന്നു. ആ പ്രവാചകധീരത നമ്മുടെ ഇടയന്മാരും പ്രദർശിപ്പിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. വ്യക്തിപരമായി അതിനെ നേരിടാൻ അവർ കരുത്തുള്ളവരാണെങ്കിലും ചില സംഘടിത ശ്രമങ്ങൾ ചേർന്ന് അതിനെ വർഗീയവൽക്കരിക്കുന്നതിലാണ് അപകടം. അതിനെ നാം ഭയക്കേണ്ടിയിരിക്കുന്നു. സാമുദായിക സ്പർദ്ധയും മതപരമായ ചേരിതിരിവുകളും സൃഷ്ടിച്ച് സമാധാനം നശിപ്പിക്കുന്നതിനാണ് കുഞ്ഞാടുകളെ കൂട്ടിയിടിപ്പിച്ച് രക്തം കുടിക്കാൻ പാർത്തിരിക്കുന്ന ചെന്നായ്ക്കൾ ശ്രമിക്കുന്നത്. അതിനെയാണ് നാം ഭയക്കുന്നത്.